വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ കർഷകൻ മരിച്ചു. പുതുശ്ശേരി വെള്ളാരംകുന്ന് സ്വദേശി തോമസ് എന്ന സാലുവാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. കടുവയുടെ ആക്രമണത്തിൽ സാലുവിന്റെ കൈക്കും കാലിനും ഗുരുതര പരിക്കേറ്റിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നതിനിടെ ഹൃദയസ്തംഭനമുണ്ടാവുകയായിരുന്നു. കുടുംബത്തിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യ ഗഡു അഞ്ചു ലക്ഷം രൂപ ആശ്രിതർക്ക് ഉടൻ നൽകും. ഇത് സംബന്ധിച്ച് വനമന്ത്രി കളക്ടർക്ക് നിർദ്ദേശം നൽകി. കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വയനാട്ടിലെ തൊണ്ടർനാട് തവിഞ്ഞാൽ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. പഞ്ചായത്തുകളിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ രാത്രി സമയങ്ങളിൽ അനാവശ്യമായി വീടിന് പുറത്തിറങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്.
വനപാലകർ കടുവയെ കണ്ടെത്തുന്നതിനുള്ള ശ്രമം ആരംഭിച്ചതിനാൽ പൊതുജനങ്ങൾ യാതൊരു കാരണവശാലും ഒറ്റയ്ക്ക് സഞ്ചരിക്കുവാൻ പാടില്ല. കൂടാതെ വീടുകളിലെ കന്നുകാലികൾക്കും മറ്റ് വളർത്തുമൃഗങ്ങൾക്കും പ്രത്യേക സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതാണ്.
തൊണ്ടർനാട് പഞ്ചായത്തിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ച തോമസിന്റെ കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണം എന്നാണ് യു ഡി എഫ് ഉയർത്തുന്ന ആവശ്യം. കഴിഞ്ഞ ദിവസം രാവിലെ കടുവയുടെ ആക്രമണം ഉണ്ടായിട്ടും ആദ്യഘട്ടത്തിൽ കടുവയെ തുരത്താനോ തെരച്ചിൽ നടത്താനോ വനം വകുപ്പ് തയ്യാറായില്ല എന്നാരോപിച്ച് നാട്ടുകാർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ മണിക്കൂറുകളോളം തടഞ്ഞുവെച്ചു.
അപ്പോൾ കാൽപ്പാട് കാണിച്ചു തന്നു. അപ്പോൾ ഒരു ചേച്ചി അവിടെ നിന്ന് പിന്നെ പുല്ലരിയുന്നുണ്ടായിരുന്നു, തൊഴിലുറപ്പ് സ്ത്രീകളുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും തന്നെ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുകാർ വന്നു. അവരിത് ഐഡന്റിഫൈ ചെയ്ത് കടുവയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിന്റെ കാൽപാദം നോക്കി ഞങ്ങൾ പോയി കഴിഞ്ഞ് എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ടാവും അല്ലേ, ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ സ്പ്രെഡ് ചെയ്തു. കാരണം പേടിച്ചിട്ടൊക്കെ കുറെ അറിയിക്കാനൊക്കെ ആയിട്ട് പോയ സമയത്ത് ഒരു നിലവിളി കേട്ടു. നിലവിളി കേട്ട് പറഞ്ഞു ഇങ്ങനെ സാലു എന്ന് പറഞ്ഞ ആളെ പിടിച്ചു എന്നുള്ളതാണ് കേൾക്കുന്നത്.
പിന്നെ വെച്ചാൽ പുറത്തായിട്ട് നിരുത്സാഹ നിലപാടെടുത്തതെന്ന് വെച്ചാൽ അവരെ രോഗിനെ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി കയറാത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കാറ് തള്ളിക്കിട്ടിട്ട് ആ രോഗിനെ കൊണ്ടുപോയത്. രണ്ട് ഫോറസ്റ്റുകാരെ കൊണ്ടാക്കിയിട്ട് അവർ ആ വണ്ടി എടുത്താൽ പോയി കളഞ്ഞു.
ഫോറസ്റ്റുകാരുണ്ടായിരുന്നു.
അത്തരത്തിൽ നമ്മുടെ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നത് നമ്മുടെ ജനങ്ങൾ.
ഫോറസ്റ്റുകാർ വന്നിട്ട്
അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ പറഞ്ഞു നമ്മുടെ സംവിധാനം ഉണ്ടെങ്കിൽ ഒരാളെ പിടിക്കുക, ഓരോ പശുവിനെ എന്തെങ്കിലും കൊന്നു കളയാൻ മനുഷ്യനെ പിടിച്ചാൽ മാത്രമേ നിങ്ങൾ ഉണരുള്ളൂ അവർ ചോദിച്ചു പറഞ്ഞു. ഞങ്ങൾക്ക് വേറെ വോയിസ് ഇല്ല, കാരണം ഞങ്ങൾക്ക് ഇതിനെ പിന്നെ ഓടിക്കാൻ നല്ലത് ഒരു ലാത്തി കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ കട പറഞ്ഞു ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും നമ്മുടെ ഒരു കർഷകനെ പിടിക്കുകയും ചെയ്തു.
ഇത് ഇതിന്റെ.
ഇതാണ് നമ്മുടെ സംവിധാനത്തിന്റെ രീതി.
സംഭവങ്ങൾ നിയന്ത്രിക്കാൻ മാനന്തവാടി തഹസിൽദാർ എം ജെ അഗസ്റ്റിനെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റായി നിയോഗിച്ചിട്ടുണ്ട്. News desk Yoganadam news.
Yoganadam, Yoganadam.